വേനൽ ഇനിയും കടുത്താൽ തലസ്ഥാന നഗരിയിൽ ജലലഭ്യതയിൽ ഉണ്ടാകാൻ പോകുന്നത് വൻ പ്രതിസന്ധി. വേനൽ കടുത്തതോടെ Thiruvananthapuram ത്തെ പേപ്പാറ, അരുവിക്കര ഡാമുകളിലെ വെള്ളം കുറയുന്നു. നിലവിൽ 100.15 മീറ്ററാണ് പേപ്പാറ ഡാമിലെ ജലനിരപ്പ്. അരുവിക്കരയിൽ 46.40 മീറ്ററും. നഗരത്തിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ ഈ രണ്ട് ഡാമുകളുടെ വൃഷ്ടി പ്രദേശത്ത് മതിയായ രീതിയിൽ വേനൽമഴ ലഭിക്കാതെയായാൽ മെയ് അവസാനത്തോടെ കുടിവെള്ള വിതരണം പ്രതിസന്ധിയിലാകും. നഗരത്തിലേക്ക് അരുവിക്കരയിലെ ജലശുദ്ധീകരണശാലയിൽ നിന്നാണ് കുടിവെള്ളം എത്തിക്കുന്നതെങ്കിലും വേനൽക്കാലത്ത് പേപ്പാറ ഡാമിലുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ് ജലവിതരണം. ഇതിനായി പേപ്പാറയിൽ നിന്ന് അരുവിക്കരയിലേക്ക് വെള്ളമെത്തിക്കും. 400 മുതൽ 410 MLD വെള്ളമാണ് പ്രതിദിനം നഗരത്തിലേക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ വർഷം 105 മീറ്റർ വെള്ളം പേപ്പാറ ഡാമിൽ ഉണ്ടായിരുന്നതിനാൽ പ്രതിസന്ധി ഇല്ലായിരുന്നു. 2023-ൽ 101 മീറ്ററായും 2020-ൽ 102 മീറ്ററായും ജലനിരപ്പ് താഴ്ന്നെങ്കിലും ഏപ്രിൽ മെയ് മാസങ്ങളിൽ വേനൽമഴ ലഭിച്ചതിനാൽ പ്രതിസന്ധി ഒഴിവായി. ഇത്തവണ 100.15 മീറ്റർ മാത്രമാണ് ജലനിരപ്പ്. പരമാവധി സംഭരണ ശേഷിയായ 107.50 മീറ്ററെങ്കിലും ജലനിരപ്പുണ്ടായാൽ മാത്രമേ 70 ദിവസത്തേക്കുള്ള വെള്ളം ഉറപ്പാക്കാനാകൂ എന്ന് വാട്ടർ അതോറിറ്റി പറഞ്ഞു. സംഭരണശേഷി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഉപഭോഗം വർദ്ധിക്കുന്നതിനനുസരിച്ച് പേപ്പാറ ഡാമിലെ സംഭരണശേഷി 110.50 മീറ്ററായി വർദ്ധിപ്പിക്കണമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ ആവശ്യം. നിലവിൽ 465 ഹെക്ടർ പ്രദേശത്താണ് ഡാമും വെള്ളവുമുള്ളത്. 110.50 മീറ്ററിലേക്ക് ഉയർത്തിയാൽ 565 ഹെക്ടർ വരെ വെള്ളത്തിനടിയിലാകും. ഡാം നിൽക്കുന്ന പ്രദേശം വനം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതിനാൽ ജലനിരപ്പ് ഉയർത്തുന്നതിന് കേന്ദ്രം വനമന്ത്രാലയത്തിന് പ്രത്യേക അനുമതി വേണം. ജലവിഭവ ജലസേചന വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഇക്കാര്യം ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും കേന്ദ്രം നടപടിയെടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷവും പേപ്പാറ ഡാമിൽ ജലലഭ്യതയിൽ കുറവുണ്ടായിരുന്നു. 2017-ൽ വേനൽ മഴയും കാലവർഷവും വൈകിയതിനെ തുടർന്ന് പേപ്പാറ അണക്കെട്ടിലെ വെള്ളം വറ്റിയതിനാൽ നഗരത്തിലേക്കുള്ള ജലവിതരണം മുടങ്ങിയിരുന്നു. ഈ സ്ഥിതിവിശേഷം ഉണ്ടാകില്ലെന്ന വിലയിരുത്തലിലാണ് ജല അതോറിറ്റി. 2017 ഏപ്രിൽ 6-ന് 94.15 മീറ്ററായിരുന്നു ഡാമിലെ ജലനിരപ്പ്. അതേസമയം കുടിവെള്ളത്തിന്റെ ആവശ്യകത, വിതരണം, ഉൽപാദനം എന്നിവയിലെ അന്തരം വർദ്ധിച്ചു വരുന്നതിനാൽ ഈ വേനൽക്കാലത്ത് സംസ്ഥാന തലസ്ഥാനം കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. വരൾച്ച തുടർന്നാൽ ജല ഉപയോഗം നിയന്ത്രിക്കേണ്ടി വരുമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നു. സംസ്ഥാനത്തെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന നഗരങ്ങളിലൊന്നായ Thiruvananthapuram ത്ത് ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിൽ കേരള വാട്ടർ അതോറിറ്റി പരാജയപ്പെട്ടു. നിലവിൽ KWA ഏകദേശം 373 MLD വെള്ളം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ പൈപ്പ് ലൈനുകളുടെ പഴക്കം, ചോർച്ച, ജലമോഷണം, ഉൽപ്പാദനക്കുറവെന്നിവ നഗരത്തിലെ ജലക്ഷാമം രൂക്ഷമാക്കിയിട്ടുണ്ട്. വേനൽക്കാലം അടുത്തതോടെ ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. News desk, Keralakaumudi.